Hello, welcome back. അപ്പോൾ കുറേ ആയാലും നമ്മൾ കണ്ടിട്ട്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മുടെ പുതിയ ന്യൂ ഇയറിലെ ആദ്യത്തെ വ്ളോഗാണ്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്നല്ലേ, Palani ക്കാണ് പോണത് കേട്ടോ. അപ്പോൾ Palani ക്ക് പോകുന്ന സമയത്ത് നമ്മൾ കുമ്മി ഡാൻസ് ഉണ്ടല്ലോ, വൈറലായിരുന്നില്ലേ ഈ ഒരു ചേച്ചീൻ്റെ ഒരു ഇത്, അത് ഞങ്ങൾ കണ്ടിട്ട് അപ്പോൾ കുറേ നേരം ഞങ്ങൾ അവിടെ നിർത്തി അത് കണ്ടു. അപ്പോൾ ഈ ഒരു Palani യാത്ര ഉണ്ടായത് പണ്ട് നമ്മൾ ഊട്ടി പോയത് ഓർമ്മയുണ്ടോ? പെട്ടെന്നായിരുന്നു. അതേപോലെ തന്നെ ഞങ്ങൾ രാവിലെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം സംസാരിക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഔട്ടിങ് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പിന്നെ അത് മുരുകൻ്റെ അടുത്തെത്തി. അങ്ങനെ ഞങ്ങൾ Palani യിലേക്ക് അങ്ങോട്ട് യാത്രയായി. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുപോയിട്ടാ നൈറ്റ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഫുഡ് രാത്രിക്കേക്കുള്ള എടുത്ത് പിന്നെ ഒരു ദിവസത്തെ മാത്രമേ നമുക്ക് ആയിട്ടുള്ളൂ കേട്ടോ. അതും വല്ലാണ്ടൊന്നും ഞങ്ങൾ ഹെവി ആയിട്ടുള്ള ഫുഡൊന്നും കഴിക്കില്ല കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നന്ദുട്ടൻ അവിടെയുള്ളൊരു ആനക്കുട്ടീൻ്റെ അടുത്ത് നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങി നമ്മൾ Palanimala മുരുകനെ കാണാൻ പോവുകയാണ്. ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്ര. നമ്മൾ പണ്ട് നന്ദുട്ടനെ മൊട്ടടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, പിന്നെ ഇപ്പോഴാണ് വരണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏഴ് വർഷമൊക്കെ ആവാനായിട്ടുണ്ടാവും. അപ്പോൾ അമ്മും നന്ദുട്ടനും കൂടി കമ്പനി അടിച്ചിട്ടാണ് കയറുന്നത് കേട്ടോ. കുറേ പടികളില്ലേ, അപ്പോൾ അവർ ഓടി ഓടി കയറുകയാണ്. അങ്ങനെ ഞാൻ, അമ്മ, അമ്മു, ഉണ്ണി, നന്ദുട്ടൻ, ഏട്ടൻ ഇത്രയും പേരാണ്. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് നിൽക്കാൻ പോയതായിരുന്നു. ഒരു ദിവസം നിന്ന് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോഴാണ് ഈ ട്രിപ്പ് ഉണ്ടായത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ചടപടയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ Palani യിലെത്തി. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുന്ന യാത്രകളാണെന്ന് തോന്നുന്നു എനിക്ക് പെട്ടെന്ന് നടക്കുക. നമ്മൾ മുൻകൂട്ടി കുറേ പ്ലാൻ ചെയ്തിട്ട് നടക്കാതെ പോയ എത്രയോ കാര്യങ്ങളുണ്ട്. പക്ഷേ ഞങ്ങളുടെ കാര്യങ്ങളിൽ യാത്ര എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ സംഭവിക്കാറ്. ഇതേപോലെ പോയതായിരുന്നു. ഊട്ടിക്ക് പോയിട്ടുണ്ടായിരുന്ന വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതേപോലെ ഒരു പോക്കായിരുന്നു, പെട്ടെന്നൊരു ഇറക്കം അങ്ങനെ. അപ്പോൾ ഇവിടെ ഒരുപാട് പേരിങ്ങനെ കാവടിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ തമിഴന്മാരാണ്. അപ്പോൾ അവരൊക്കെ ഇതൊക്കെ ഇങ്ങനെ കണ്ടു നിന്നു. പിന്നെ ഉള്ളിൽ കയറിയില്ല കേട്ടോ ഞങ്ങൾ. ഭയങ്കര തിരക്കായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് ഒരു രക്ഷയില്ല ഉള്ളിൽ കയറാനായിട്ട്. കുറേ സമയം അവിടെ നിൽക്കണം. നമുക്ക് പിറ്റേന്ന് എനിക്ക് ഓഫീസിലേക്കും വരാനുണ്ട്. അപ്പോൾ ഒരു ദിവസം ലീവാക്കിയിട്ടൊക്കെയാണ് വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അതിനൊന്നും ടൈം ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് മല ഇറങ്ങി, പ്രതീക്ഷിക്കാതെ അങ്ങനെ Palani മലയിലും വന്ന് ഒക്കെ കണ്ട് മല ഇറങ്ങി. അങ്ങനെ പേരയ്ക്കൊക്കെ വാങ്ങി വരുന്ന വഴിക്ക് ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ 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 ഞങ്ങൾ പതുക്കെ പതുക്കെ വീട്ടിലേക്ക് തിരിച്ചിട്ടോ. ഇത്രയുള്ള ഒരു വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ന്യൂ ഇയർ വിഷസ് ഞാൻ പറയാൻ വൈകിപ്പോയി, എന്നാലും ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. പിന്നെന്താ, അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മൾ വീണ്ടും ഇനി തുടർന്നും വ്ളോഗ്സ് ആയിട്ട് വേഗം വേഗം വരാം കേട്ടോ. കുറച്ച് ബിസിയൊക്കെ ആയിപ്പോയി. അപ്പോൾ have a nice day. Thank you.